വിഴിഞ്ഞം തുറമുഖത്ത് 98% ഡ്രഡ്ജിംഗ് പൂർത്തിയാക്കിയെന്ന് മന്ത്രി VN Vasavan. June അവസാനം ട്രയൽ നടത്താൻ കഴിയുമെന്ന് പ്രതീക്ഷയുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ബർത്ത് നിർമ്മാണ പ്രവർത്തനം 92% പൂർത്തിയാക്കിയെന്നും തുറമുഖ വകുപ്പ് മന്ത്രി സഭയെ അറിയിച്ചു.
ഇതിനായി റോഡ് സംവിധാനവും റെയിൽവേ സംവിധാനവും വിഭാവനം ചെയ്തിട്ടുണ്ട്. റോഡിൻ്റെ പണികൾ അന്തിമഘട്ടത്തിലാണ്. റെയിൽവേയുടെ പണികൾക്ക് പാരിസ്ഥിതിക അനുമതി ലഭിക്കുകയും അതിൻ്റെ പ്രോജക്റ്റ് റിപ്പോർട്ട് ദക്ഷിണ റെയിൽവേ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. റെയിൽവേയുടെ നിർമ്മാണത്തിനാവശ്യമായ സ്ഥലത്തിൻ്റെ ഏറ്റെടുക്കൽ നടപടി നടന്നു വരുന്നു. ബി, തുറമുഖത്തെ NH 66-മായി ബന്ധിപ്പിക്കുന്ന 1.7 കിലോമീറ്റർ റോഡിൻ്റെ പണികൾ അന്തിമഘട്ടത്തിലാണ്. NH-മായി ബന്ധിപ്പിക്കുന്ന ജംഗ്ഷൻ്റെ രൂപരേഖയ്ക്ക് അംഗീകാരം നൽകുന്നതിന് ചീഫ് സെക്രട്ടറി അധ്യക്ഷനായുള്ള പ്രോജക്റ്റ് ഇംപ്ലിമെൻറ്റേഷൻ കമ്മിറ്റി ശുപാർശ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത് പൂർത്തീകരിച്ച് പ്രവർത്തനക്ഷമമാക്കുന്നവരെ ചരക്ക് നീക്കത്തിനുള്ള ഒരു താൽക്കാലിക സംവിധാനം സംബന്ധിച്ച് ചർച്ചകൾ NH അധികാരികളുമായി നടന്നു വരുന്നു.